ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനിയൻ സ്ലീപ്പർ സെല്ലുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ താരവും തരംഗവുമായി നിൽക്കുന്നത്. ഇസ്ലാം മത വിഭാഗത്തെ, അതായത് മുസ്ലിങ്ങളെ ഏതൊക്കെ രാജ്യങ്ങൾ അഭയം നൽകി, ആരൊക്കെ ഇവരെ മാനുഷികമായ പരിഗണനകൾ നൽകി സഹായിച്ചിട്ടുണ്ടോ, അവിടമെല്ലാം ഇവരവരെയൊക്കെ പാഠം പഠിപ്പിക്കുകയും അവിടത്തെയൊക്കെ സമാധാനം നശിപ്പിക്കുകയും ചെയ്ത ചരിത്രമേ ഇന്നേ വരെ ചരിത്രത്തിലുണ്ടായിട്ടുള്ളൂ. ഇപ്പോ ജീവനും സ്വത്തിനും കനത്ത നാശം സംഭവിച്ചേക്കാമായിരുന്ന ഒരു ആക്രമണം ഇത് ആസൂത്രണം ചെയ്യുന്നതിനിടയിലായിരുന്നു തീവ്രവാദ വിരുദ്ധ സേന നാല് ഇറാനിയൻ പൗരന്മാരടങ്ങുന്ന സംഘത്തെ അറസ്റ്റ് ചെയ്തത്. എവിടെ ചെന്നാലും ജിഹാദ് ജിഹാദ് ഈ ഒരൊറ്റ ലക്ഷ്യമേ ഇവർക്കുള്ളൂ. മറ്റുള്ളവരുടെ ജീവൻ, അവരുടെ ജീവിതം, അവരുടെ സ്വത്ത്, അവരുടെ അഭിമാനം, അവരുടെ കുടുംബം, ഇതൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. ബ്രിട്ടനിലെ ഇസ്രായേൽ എംബസിയെ ഇവർ ഉന്നം വെച്ചിരുന്നതായിട്ടാണ് സംശയിക്കുന്നത്. ചാരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഇറാനിയൻ സംഘത്തെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുരക്ഷാ മന്ത്രി ജാൻ ജാർവിസ് ആണ് ഇന്നലെ ഇക്കാര്യം അറിയിക്കുന്നത്. അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തീവ്രവാദ വിരുദ്ധ നടപടിയാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇറാൻ എന്താണോ ഇതുവരെ വിതച്ചത് അതിപ്പോൾ ഇറാൻ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ വിതച്ചത് പലസ്തീൻ കൊയ്യുന്നത് പോലെ, പാകിസ്ഥാൻ വിതച്ചത് പാകിസ്ഥാൻ കൊയ്യുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഇറാന്റെയും അവസ്ഥ. ഇന്ത്യയും ഈ സമയത്തെങ്കിലും ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഈ രാജ്യത്തിനകത്ത് നിന്ന് തുടച്ചു നീക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഇറാൻ, അതല്ലെങ്കിൽ ഇന്നത്തെ പലസ്തീൻ, ഇന്നത്തെ പാകിസ്ഥാന്റെ ഗതിയിലാകും നാളെ ഇന്ത്യയും, സംശയമില്ല. ഭീകരവാദികൾ എന്താണ് ലക്ഷ്യം വെച്ചത് എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും ശരി, അത് പടിഞ്ഞാറൻ ലണ്ടനിലെ കെൻസിങ്ടണിലുള്ള ഇസ്രായേലി എംബസിയാണ് എന്ന് വ്യക്തമാണ് എന്ന് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എട്ടടി നീളമുള്ള സുരക്ഷാ ചുമരുകൾക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അവിടെ ഇപ്പോൾ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും സായുധ ഗാർഡുകളുടെ കാവലുണ്ട്. ഇപ്പോ ഈ അറസ്റ്റിനെ തുടർന്ന് എംബസികൾക്കുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പർ വിലയിരുത്തിയിട്ടുണ്ട്. സുരക്ഷ ഇനിയും വർദ്ധിപ്പിക്കാനാണത്രേ സാധ്യത. ഒരു നിശ്ചിത സ്ഥലം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞ പോലീസ് ആ ലക്ഷ്യത്തിലുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയതായി ജാർവിസ് പാർലമെന്റിൽ പറഞ്ഞു. തന്നെയുമല്ല, ആവശ്യത്തിനുള്ള സുരക്ഷാ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകിയതായും മന്ത്രി പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ആസൂത്രണം ചെയ്തു എന്ന് പറയുന്ന ആക്രമണത്തിന്റെ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല.
എന്നാൽ ഇതൊരു സ്റ്റേറ്റ് സ്പോൺസർ ചെയ്ത ഭീകര പ്രവർത്തനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് എന്ന് മെയിൽ ഓൺലൈൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായവർ താമസിച്ചിരുന്ന ഇടങ്ങളിൽ റെയ്ഡ് നടത്തിയ സമയത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനൊപ്പം special armed police armed police ഉണ്ടല്ലോ, ആംഡ് ഫോഴ്സ്, അവിടുത്തെ സൈനികരും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നത്രേ. ഇത് സംഭവത്തിന്റെ ഗൗരവം എത്രമാത്രമാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞു തരുവാണ്. റോക്ക്ഡെയിലില്, അതുപോലെ സ്വിൻഡണില്, ലണ്ടൻ, മാഞ്ചസ്റ്റർ, സ്റ്റോക്ക്പോർട്ട് ഇവിടങ്ങളിലൊക്കെ നിന്നാണ് ഭീകരരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പൊന്നും പ്രദേശവാസികൾ സാക്ഷ്യം വഹിക്കാത്ത രീതിയിൽ അതിസാഹസികമായിട്ടായിരുന്നു ഇവരെ സൈന്യം കീഴടക്കിയിരുന്നത്. നാല് ഇറാനിയൻ പൗരന്മാരടങ്ങിയ അഞ്ചംഗ സംഘമായിരുന്നു ഗൂഢാലോചനയിൽ പങ്കെടുത്തത്. നാല് ഇറാനിയൻ പൗരന്മാരെയാണ് പോലീസ് ചോദ്യം ചെയ്തു വരുന്നത്. അഞ്ചാമനെ പോലീസ് ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുകയാണ്. മറ്റൊരു വ്യത്യസ്ത ഓപ്പറേഷന്റെ ഭാഗമായി മറ്റു മൂന്ന് ഇറാനിയൻ പൗരന്മാരെ കൂടി അറസ്റ്റ് ചെയ്തിരുന്നു. ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വിദേശ രാജ്യത്തിനു വേണ്ടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നു എന്നൊരു സൂചന മാത്രമേ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുള്ളൂ. ഇവർക്കെവിടെയായിരുന്നാലും ജിഹാദ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഇപ്പതാ ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തിരിക്കുന്ന ഭീകര സംഘടനയാണ് അൽ ഖ്വയ്ദ. ഈ സംഘടനയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡ വിഭാഗമായിട്ടുള്ള Al Qaeda in the Indian subcontinent, ഇവരാണ് ജിഹാദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇവരുടെ ആഹ്വാനമാണ്. ഇസ്രായേലി എംബസി തകർക്കുക, അതായത് ജൂതന്മാരുടെ കേന്ദ്രങ്ങൾ, നമ്മുടെ രാജ്യം തകർക്കുക, ഒരു ബഹുസ്വര സമൂഹം. ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ സംഘടന പുറത്തുവിട്ടിരിക്കുന്നത് ഇന്ത്യക്കെതിരെ ജിഹാദ് ചെയ്യണമെന്ന് തന്നെയാണ്. അതിനൊരു പക്ഷേ ഇതുപോലെ ഇന്ത്യക്കകത്ത് തന്നെയുള്ള സ്ലീപ്പർ സെൽസിനെ ആയിരിക്കും ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. Middle East Media Research Institute ആണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്നും എ ക്യു ഐ എസ്, അതായത് ഇവര് തന്നെ ആരാധനാലയങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളെയുമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചതെന്നും A Q S A Q I S ആരോപിക്കുന്നുണ്ട്. അപ്പൊ ഇവര് പഹൽഗാമിൽ ചെയ്തത് സാധാരണക്കാരെ ആയിരുന്നില്ലേ? അവരെന്തേ മനുഷ്യരായിരുന്നില്ലേ? അവർ ഇന്ത്യക്കാരായിരുന്നില്ലേ? സാധാരണക്കാരും നിരായുധരും നിസ്സഹായരും നിരപരാധികളുമായിരുന്നില്ലേ? അപ്പോ ഇവരുടെ രീതികൾ സാധാരണഗതിയിൽ ഇങ്ങനെ തന്നെയാണ്. ഇവർക്ക് എവിടെയായിരുന്നാലും ശരി അമുസ്ലിങ്ങളെ, അതായത് കാഫിറുകളെ ഇല്ലാതാക്കണം. ഇത് ഇവരുടെ ധർമ്മയുദ്ധമാണെന്നാണ് ഇവർ പറയുക. ആ മേഖലയിൽ കൊല്ലപ്പെട്ടാൽ രക്തസാക്ഷിയാകും. ഇനിയും അവർ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നാലോ, എന്നാലും അവർക്ക് ജിഹാദാണ്.
ഇപ്പോ ഇറാന്റെ തെക്കൻ തുറമുഖ നഗരമായിട്ടുള്ള ബന്ദർ അബ്ബാസ്, അവിടുത്തെ ഷഹീദ് രാജായിലുണ്ടായ ഒരു വൻ സ്ഫോടനം, അതിനകത്ത് അഞ്ച് പേര് കൊല്ലപ്പെട്ടു ഇന്നാണ്. അപകടത്തിൽ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ആളുകൾക്ക് പരിക്കേറ്റുകയും ചെയ്തതായിട്ടാണ് ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിക്കേറ്റ ആളുകളിൽ പലരുടെയും നില ഗുരുതരമാണ്. മരണനിരക്ക് ഉയർന്നേക്കാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പരിക്കേറ്റവരെ ഹോർമുസ്ഗാൻ എന്ന് പറയുന്ന ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് അത്രേ. അവിടെ ആ പ്രവിശ്യയിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമായ ഷഹീദ് രാജ, അവിടെ സിന കണ്ടെയ്നർ യാർഡില് കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്ഫോടനം ഉണ്ടായത്. ഇപ്പോഴാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇതിനിയും ആരെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് വരും, ഏതെങ്കിലും ഒരു സംഘടന. ഈ സ്ഫോടനത്തിന് പിന്നാലെ വലിയ രൂപത്തിലൊരു തീഗോളവും കറുത്ത പുകയും ഒക്കെ ഉയർന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. കണ്ടെയ്നറുകളിലെ കെമിക്കലുകൾ കാരണമാണ് സ്ഫോടനമെന്ന് പറയുന്നു. ആരോ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറയുന്നു. എന്തായിരുന്നാലും ശരി, ഇനി ഇതിന്റെ ഉത്തരവാദിത്വം അന്വേഷിക്കാൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് ഏറ്റെടുത്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ വരും. അപ്പോൾ ചത്തതാരാണ്, കൊന്നതാരാണ്, കൊല്ലപ്പെട്ടതാരാണ്, ഇതൊന്നും ഇവിടുത്തെ വിഷയമായിരിക്കില്ല. ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇവർ വിശ്വസിക്കുന്ന ഒരു തീവ്രമായിട്ടുള്ള ഒരു വിശ്വാസമുണ്ട് ഓരോ വിഭാഗത്തിനും. ആ വിശ്വാസത്തിൽ തന്നെ മറ്റുള്ളവരും നിൽക്കണം. അതുകൊണ്ടാണല്ലോ ഇവരെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. അതല്ലാത്ത വിശ്വാസം സ്വീകരിക്കുന്ന ആളുകളെ കൊല്ലുന്നത് ഇവരുടെ ദൗത്യമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇറാൻ എന്താണോ വിതയ്ക്കുന്നത് അതാണ് ഇറാൻ ഇന്നിപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പൊതുചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലല്ലേ കഴുത്തിൽ കുത്തേറ്റ് നമ്മുടെ ഇംഗ്ലീഷ് എഴുത്തുകാരനായ ഇന്ത്യൻ ഇന്ത്യക്കാരനാണ് സൽമാൻ റുഷ്ദി ഗുരുതരാവസ്ഥയിൽ തുട ആശുപത്രിയിലായത് നമ്മൾ കണ്ടതല്ലേ? എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹത്തിന് എന്തേ സ്വാതന്ത്ര്യമൊന്നുമില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒന്നുമില്ലേ? മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് സൽമാൻ റുഷ്ദിക്കെതിരെ ഇറാൻ പുറപ്പെടുവിച്ച ഒരു മതവിധിയാണത്. സൽമാൻ റുഷ്ദി എഴുതിയ the Satanic versus എന്ന പുസ്തകമാണ് ഇറാന്റെ പരമോന്നത നേതാവായ അന്നത്തെ ആയത്തുള്ള അലി ഖൊമേനിയെ ചൊടിപ്പിച്ചത്. ഇറാൻ ഈ പുസ്തകം നിരോധിച്ചു. അതിന് പിന്നാലെ സൽമാൻ റുഷ്ദിയെ വധിക്കാൻ ഖൊമേനി മതവിധി പുറപ്പെടുവിച്ചു, മതശാസനം. സൽമാൻ റുഷ്ദിയുടെ നോവൽ പ്രവാചക നിന്ദയാണെന്നും അത് എഴുതിയവരെയും പ്രസിദ്ധീകരിച്ചവരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നുമായിരുന്നു മതവിധി. അന്ന് ഇരുപത്തിയെട്ട് ലക്ഷം ഡോളറാണ് സൽമാൻ റുഷ്ദിയെ വധിക്കുന്നവർക്കുള്ള പാരിതോഷികമായിട്ട് ഖൊമേനി പ്രഖ്യാപിച്ചത്. റുഷ്ദിയുടെ നാലാമത്തെ പുസ്തകമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സാത്താനിക് വേഴ്സസ് പ്രസിദ്ധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി പതിനാലാം തീയതിയാണ് റുഷ്ദിയെ വധിക്കാൻ ഖൊമേനി മതവിധി പുറപ്പെടുവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് എത്ര വർഷം മുമ്പാണ് എന്ന് ആലോചിക്കണം.
വധഭീഷണി ഉയർന്നതോടുകൂടി കുറച്ചുനാൾ സൽമാൻ റുഷ്ദി ബ്രിട്ടനിൽ ഒളിവിൽ ജീവിച്ചു. ജോസഫ് ആന്റൺ എന്ന പേരിൽ പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ചു. കഴിഞ്ഞ ഇരുപതോളം വർഷമായി ന്യൂയോർക്കിലാണ് ആള് താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യു എസ് പൗരത്വം സ്വീകരിക്കുകയും ചെയ്തു. ഒളിവ് ജീവിതം വിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സൽമാൻ റുഷ്ദി ഒന്ന് പുറത്തു വന്നു. തൊട്ടടുത്ത വർഷം അദ്ദേഹത്തിന്റെ ജാപ്പനീസ് വിവർത്തകൻ കൊല്ലപ്പെടുന്നു. ദിവസങ്ങൾക്കകം ഇറ്റാലിയൻ വിവർത്തകൻ കുത്തേൽക്കുന്നു. രണ്ട് വർഷത്തിന് ശേഷം നോർവീജിയൻ പ്രസാധകന് വെടിയേൽക്കുന്നു. പുസ്തകം തുർക്കി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനൊരുങ്ങിയ അസീസ് നെസിൻ എന്ന വ്യക്തി താമസിച്ച ഹോട്ടലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രതിഷേധക്കാർ തീവയ്ക്കുന്നു. എങ്കിലും കുറെ കാലമായി വലിയ പ്രശ്നങ്ങളില്ലാതെ ന്യൂയോർക്കിൽ സമാധാന ജീവിതം നയിച്ചു വരികയായിരുന്നു ഇസ്ലാമിസ്റ്റുകളുടെ നോട്ടപ്പുള്ളിയായിട്ടുള്ള സൽമാൻ റുഷ്ദി. അന്ന് ഒരു എട്ട് മുപ്പതോടുകൂടി രാത്രി ഇന്ത്യൻ സമയമാണ്, ഷട്ടോക്യ എന്ന് പറയുന്ന വിദ്യാഭ്യാസ കേന്ദ്രം, അവിടുത്തെ ഒരു ചടങ്ങിൽ അദ്ദേഹം വേദിയിലേക്ക് വന്നു. അദ്ദേഹം ചടങ്ങിന് വന്നതാണ്. വേദിയിൽ നിന്നും പാഞ്ഞെത്തിയ ഒരു അക്രമി സൽമാൻ റുഷ്ദിയെ കഴുത്തിൽ കുത്തി വീഴ്ത്തി. മരിക്കണം എന്നുള്ള ഉറപ്പിന്മേൽ തന്നെ. ന്യൂജേഴ്സിയിൽ നിന്നുള്ള ഹാദി മത്തർ എന്ന ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറപ്പെടുവിച്ച വിധി ഇരുപത്തിനാലുകാരനാണ് അത് നടപ്പിലാക്കുന്നത്. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്, ഇവൻ ജനിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പുറപ്പെടുവിച്ച വിധിയാണ്. ഇയാള് ഷിയാ തീവ്രവാദത്തോടും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ചിട്ടകളോടും അനുഭാവം പുലർത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന്റെ ആക്രമണത്തിന് ഖൊമേനിയുടെ മതവിധിയുമായി ബന്ധമുണ്ട് എന്ന് പിന്നീട് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇവരെ എന്താണോ വിതയ്ക്കുന്നത് അത് ലോകത്തിന്റെ ഏത് കോണിലായാലും ഇവരത് തന്നെയാണ് കൊയ്യുന്നത്. അപ്പൊ ഇറാനില് ഇത്തരം തീവ്രമായിട്ടുള്ള വിശ്വാസങ്ങളെ വളർത്തിയെടുക്കാനും തീവ്രവാദികളെ വളർത്തിയെടുക്കാനും പരിതാപകരമായ സാഹചര്യമല്ല, സുലഭമായ സാഹചര്യമാണുള്ളത്. അവരുടെ ആ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അവരത്തരം തീവ്ര ആശയങ്ങളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഇറാൻ പൗരന്മാർ ഇത് തന്നെയല്ലേ ചെയ്യൂ. സ്ലീപ്പർ സെല്ലുകളായിട്ടാണെങ്കിലും തീവ്രവാദികളായിട്ടാണെങ്കിലും ചാവേറുകളായിട്ടാണെങ്കിലും അവർ പഠിച്ചതേ പാടൂ. നന്ദി.